ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചൊല്ലാൻ പോകുന്നത് നാരായണീയത്തിലെ ഒന്നാം ദശകമാണ്. ഒന്നാം ദശകമാണെങ്കിലും ഏത് ദശകം നമ്മൾ ചൊല്ലിയാലും ആദ്യം നമ്മൾ സർവ്വദേവ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടേ തുടങ്ങാൻ പാടുള്ളൂ. അതുകൂടാതെ നിർത്തുമ്പോൾ 100-ാം ദശകം ചൊല്ലി നിർത്തണം എന്നുള്ളതാണ് നിയമം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ദശകം ഒന്ന് ചൊല്ലിയിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടെ വ്യക്തമായിട്ടും കുറച്ചുകൂടെ സ്ലോ ആയിട്ടും ചൊല്ലി ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ശ്വാസം നന്നായി ഉള്ളിലേക്ക് വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് 3 തവണ കളയുക. പ്രണവമന്ത്രമായ ഓങ്കാരം 3 തവണ ചൊല്ലുക. അതിനുശേഷം സർവ്വദേവ പ്രാർത്ഥനകൾ. ഞാൻ പഠിച്ചു വന്ന രീതി നമുക്ക് തുടങ്ങാം. ഓ ഓ ഓ ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതിയേ നമ. ഓം സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ശ്രീ മഹാസരസ്വതിയേ നമ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ഓം ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഓം ശ്രീ സുബ്രഹ്മണ്യായേ നമ. ഓം കോമളൻ കൂജയൻ വേണും ശ്യാമളോയം കുമാരകം വേദവേദ്യം പരം ബ്രഹ്മ ഭാസതോം പുരതോ മമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ. ഓം ശ്രീ വേദവ്യാസായ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 1 ഭഗവത് സ്വരൂപവും മാഹാത്മ്യവും.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ ധന്യാത് തന്വാ വാചാധിയാ വാ ഭജതി ബദജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയന്തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. സത്വം യത്തത്പരാഭ്യാം അപരികലനതോ നിർമ്മലം തേന താവത് ഭൂതൈർഭൂതേന്ദ്രിയൈസ്തേ വവൃതി ബഹുശാ ശ്രൂയതേ വ്യാസവാക്യം. തൽസച്ഛത്താദ് യദച്ഛാദിത പരസുഖ ചിദ്ഗർഭനിർഭാസരൂപം തസ്മിൻ ധന്യാരമന്ദേ ശ്രുതിമതിമധുരേ സുഗ്രഹേ വിഗ്രഹേ തേ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. കല്ലോലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാനോ നിഷ്കളസ്ത്വം സകളൈതി വച ത്വത്കലാസേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ. തസ്യാ സംശുദ്ധമംശം കമപിതമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഠവൈകുണ്ഠരൂപം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനതൃഷാം പൂർണ്ണപുണ്യാവതാരം. ലക്ഷ്മീ നിശ്ശങ്കലീലാ നിലയനമൃത സ്യന്ത്യസന്തോഹമന്ദാ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. കഷ്ടാദേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഗേതാവഹാ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിതമയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈഷോസ്ത്രൈഷു പീത്വാ പരമരസസൂതാംബോധിപൂരേ രമേരൻ.
നമ്രാണ സന്നിധത്തെ സതതമപി പുരൈസ്തർ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർദിവ്രജോയം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സാത്മതസ്ത്വം വിശേഷാത് ഐശ്വര്യാദീശദേന്യേ ജഗതി പരജനെ സാത്മനോപീശ്വരസ്ത്വം. ത്വയ്യുച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യാ സ്മരാമയേവ്യേ തതുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമഭിയശോ നിസ്പൃഹൈചോപഗീതം. അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന ക്വാപി തേ സംഗവാർത്താ തദ്വാദാകാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ശ്രീഹരിയേ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.